ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു സദ്യ അവിയൽ റെസിപ്പി ഉണ്ടല്ലോ. അപ്പോൾ വളരെ ഈസി ആയിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് പച്ചക്കറികൾ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മുരിങ്ങയും അതുപോലെ തന്നെ ക്യാരറ്റ്, ബീൻസ്, വെള്ളരിക്ക, ചേന, അതേപോലെ തന്നെ പച്ചക്കായ അതൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെല്ലാമാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചക്കറി പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടിച്ചാൽ മാത്രം മതി, ഒരുപാടൊന്നും വേണ്ട. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിൽ മാത്രം മതി. ഈ പച്ചക്കറി ഒന്നും വെന്തോടയൊന്നും പോവില്ല. ഒറ്റ വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതാ പച്ചക്കറിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചക്കറി വേവുന്ന സമയത്ത് ഈ ഒരു വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ പച്ചക്കറിക്കൊക്കെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അടിക്ക് പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. 1/4 കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വെള്ളം വേണ്ട, ഇത് വേവാനായിട്ടുള്ളൊരു പിടി വെള്ളം, ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം അത്രയേ വേണ്ടൂ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റൊരു വിസിൽ വേവിക്കാം. അപ്പോൾ പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് മറ്റൊരു കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒറ്റൊരു പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് തരാം. ഒരുപാട് അരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൾസിലൊന്ന് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ കണ്ട ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അതും റെഡിയായി. ഇനി നമ്മൾക്ക് വേവിച്ച് വെച്ച പച്ചക്കറി നോക്കാം. അപ്പോൾ ഇതാ പച്ചക്കറി നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, എന്നാൽ ഒന്നും ഉടഞ്ഞും പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേവിച്ച് വെച്ച പച്ചക്കറി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലായിരിക്കും കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പച്ചക്കറിയിലേക്ക് നമ്മൾ നേരത്തെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങൻ്റെ മിക്സ്, അത് ഫുള്ളായിട്ട് തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ചെറു തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 മിനിറ്റ് മാത്രം മതി. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പിടി കറിവേപ്പില ജസ്റ്റ് ഒന്ന് ഞെരടിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു വെളിച്ചെണ്ണന്റെ ഫ്ലേവർ വരും ഈ ഒരു രീതിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ. അപ്പോൾ എല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് അവിയൽ പരുവത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയും പച്ചക്കറിയും കൂടി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് തൈര് ആഡ് ചെയ്യണം. അപ്പോൾ തൈര് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ബാലൻസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് തൈരാണ് ഒഴിച്ചിട്ടുള്ളത്. അത്യാവശ്യം പുളിയുള്ള തൈരാണിത്. അങ്ങനെ അതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അവസാനമായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞേട്ടാ. അടിപൊളി അവിയലാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യണം. വളരെ സിമ്പിളാണ് എന്നാൽ ഈസി റെസിപ്പിയുമാണ്. അപ്പം ഉറപ്പായിട്ടും നിങ്ങളിത് സദ്യക്ക് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.